ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ പണിത പുതിയ പാലം രണ്ടാഴ്ചക്കകം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് നിർമ്മാണം നടത്തുന്ന കമ്പനി അധികൃതർ അറിയിച്ചു. കൈവരിയുടെ പ്ലാസ്റ്ററിംഗും ടാറിംഗും ദിവസങ്ങൾക്കകം പൂർത്തീകരിക്കും.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
മുന്നൂറ്റി രണ്ട് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമുള്ള പുതിയ പാലമാണ് നീലേശ്വരം കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ ഗതാഗതത്തിനായി തുറക്കുക. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പ്രദേശത്ത് നിർമ്മാണം ഏറ്റെടുത്ത മേഘ എഞ്ചിനീയറിംഗ് കമ്പനി സീനിയർ മാനേജർ കുണ്ടാർ റെഡ്ഡിയാണ് പാലം രണ്ടാഴ്ചക്കകം ഗതാഗതത്തിനായി തുറക്കുമെന്ന് അറിയിച്ചത്. പാലത്തിന്റെ കൈവരി പ്ലാസ്റ്ററിംഗ് ചെയ്യുന്ന പ്രവൃത്തികൾ അതിവേഗം നടന്നുവരികയാണ്. എട്ട് സ്പാനുകളാണ് പുതിയ പാലത്തിനുള്ളത്. ഇരുവശങ്ങളിലുമായി മണ്ണിട്ടുയർത്തി ടാറിംഗ് നടത്തുവാനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്.
This bridge is going to complete and will divert the traffic on this left side by uh, May tenth. After that, we will start the dismantling of right side existing bridge, and as usual, we will finish the rest of the bridge.
പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയാൽ ഉടൻ തന്നെ നിലവിലുള്ള പഴയ പാലം പൊളിച്ചു മാറ്റി പുഴയ്ക്ക് കുറുകെ രണ്ടാമത്തെ പാലം നിർമ്മിക്കുവാനുള്ള പ്രവൃത്തികൾക്ക് തുടക്കമാകും. നിലവിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന പഴയ പാലത്തിന് അറുപത് വർഷക്കാലത്തെ പഴക്കമുണ്ട്. News bureau, Nileshwaram.